ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു iron box, ഇമ്പെക്സിൻ്റെ ഒരു iron box, ലോക്കൽ iron box. അപ്പോൾ അതിൻ്റെ ഈ ഒരു coil ഈ കാണുന്ന ഇതൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഈ കോയിലുണ്ടല്ലോ, ഈ coil പോയതാണ്. അപ്പോൾ ഇത് മാറ്റി പുതിയ ഒരു coil കയറ്റുന്ന വീഡിയോ ആണ്. അപ്പം ഇതുപോലെ പുതുമയാർന്ന വീഡിയോകളൊക്കെ ലഭിക്കാൻ, ചാനൽ ലഭിക്കാൻ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഏതായാലും നമുക്കിത് ഇതിമെന്ന് എടുക്കേണ്ടതുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചാൽ കൊണ്ട് പോരും. നമുക്ക് ഏതായാലും എടു എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ ഈ coil ഇതിമെന്ന് എടുത്തിട്ടുണ്ട്. ഇതെടുത്ത രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ലോക്ക്, ഈ കാണുന്ന ഈ ലോക്കുകളൊക്കെ ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക, വിടർത്തി കൊടുക്കുക. അതിനുശേഷം ഇതിലൂടെ ഇതുപോലുള്ള സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഇട്ടുകാണ്ട് ഒന്ന് പൊട ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ മതി. ആ സമയത്ത് തന്നെ ഈ ഒരു coil മുകളിലോട്ട് പൊന്തി പൊന്തി വരും. പിന്നെ നമുക്ക് ഇങ്ങനെ വിടർത്തി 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 വിടർത്തിയെടുത്ത് ഏതാണ്ട് പൊന്തിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട്സ്, നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഇതിലോട്ട് നമുക്കിത് സെയിം ഇതേ അളവിലുള്ള coil നമുക്ക് ഇതിലോട്ട് ഇറക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിന് സൂട്ടബിളായിട്ടുള്ള കോയിലാണത്, അയൺ ബോക്സിൻ്റെ കോയിലാണ് ഇത്. ഇതെല്ലാ ടൈപ്പിലുള്ളതും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ പറയാം, നമ്മൾ ഇത് കൊറിയർ വഴിയോ നിങ്ങൾക്ക് നേരിട്ട് അവിടുന്ന് നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പം ഇതാണ് ഇപ്പം നമ്മളെ ഇതിന് കറക്റ്റായിട്ടുള്ളത്. അതായത് നമുക്ക് പൊട്ടിച്ച് ഇത് നമ്മൾ പിടിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തൊട്ടോ ഫ്രണ്ട്സ്, നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് കണ്ട് നമുക്കിത് ലോക്ക് ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ പഞ്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം, കാരണം ഡാമേജും കാര്യങ്ങളൊന്നും ആവാതെ ശ്രദ്ധിക്കണം. പൊട്ടിക്കഴിഞ്ഞാൽ ആകെ പണിയാവും, പിന്നെ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കണക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് ഒക്കെ സെറ്റാക്കി കണക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കണക്ഷന് പഴയതുപോലെ തന്നെ ഈ ഇത് നമ്മളെ ഈ ഇതിമെന്നുള്ളത് തെർമോസ്റ്റാറ്റുമെന്നുള്ള കണക്ഷന് നേരെ പോയിക്കാണ്ട് ഈ കോയിലിൻ്റെ ഒരു ഭാഗത്തും, പിന്നെ ഇത് ഇൻഡിക്കേറ്റർ എൽ ഇ ഡിൻ്റെ ഇൻഡിക്കേറ്റർ കണക്ഷൻ അതും ഇവിടുന്ന് കൊടുക്കുക.
അതുപോലെ ഇത് വേറൊരു കണക്ഷന്, ഇത് ഇവിടുന്ന് ഒരു ലിങ്ക് ഇട്ട് കൊടുത്തിക്കണ്. ഇത് നമുക്ക് ഇനി നമുക്ക് അവിടെ കണക്ഷന് കോഡ് വയർമക്കുള്ള കണക്ഷനാണിത്. ഇത്രയാണ്, ഒക്കെ പഴയതുപോലെ തന്നെയാണ്. ഇനി ഫ്രണ്ട്സ് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാം. ഇത് ഇവിടെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത് ഇൻഡിക്കേറ്റർ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ കോയിൽമെന്നുള്ള രണ്ട് കണക്ഷനും ഈ കോഡ് വയറുമ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ അങ്ങനെ മൂടിയെടുക്കാം. ഫ്രണ്ട്സ് ഫുള്ള് സെറ്റാക്കി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഏതായാലും ഇത് ഓണാക്കുന്നുണ്ട്. ഓക്കെയാണ്, റെഡിയാണ്. കാണുന്നുണ്ടോ അറിയില്ല, വെളിച്ചം കൊണ്ടാണ് കത്തുന്നുണ്ട്, ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇത് സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഏത് ഐറ്റംസ് coil വേണമെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളേക്ക് സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പുതുമയാർന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.